മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തെരുവുനായ കടിച്ചു. പന്മനയിലാണ് സംഭവം. 3 വയസ്സുകാരനായ അബിൻ ഷായെയാണ് നായ ആക്രമിച്ചത്.
വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന 3 വയസ്സുകാരനെയാണ് തെരുവുനായ ആക്രമിച്ചത്. പന്മന നെറ്റിയാട്ട് ജംഗ്ഷനിൽ കോഞ്ചേരിൽ അൻവർ ഷാ ഹിസാന ദമ്പതികളുടെ മകൻ അബിൻ ഷായിയാണ് നായ ആക്രമിച്ചത്. കൈക്കാണ് നായയുടെ കടിയേറ്റത്.
പന്മന പഞ്ചായത്തിൽ നെറ്റിയാട്ടുമുക്കിലുണ്ടായ അതിരൂക്ഷമായ നായശല്യമാണ് പന്മന പഞ്ചായത്തിൽ. എല്ലാ അധികൃതരും ഇപ്പം പറഞ്ഞു, ഒരു പിഞ്ചു കുഞ്ഞിന് 3 വയസ്സാണ്, അതിനെ നായ കടിച്ചു. നമ്മൾ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന് വാക്സിൻ എടുത്തിട്ടുണ്ട്. അധികൃതർ അടിയന്തരമായി ഈ വിഷയം ശ്രദ്ധിക്കണം. പന്മന പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും നായശല്യം അതിരൂക്ഷമാണ്. നിങ്ങൾക്കറിയാം, ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ നായ കടിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. അതുകൊണ്ട് ദയവായി അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കുട്ടിയെ ചവറ ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചപ്പോൾ മരുന്നിന്റെ അഭാവമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Chavara.